ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്? ഓപ്ഷൻസ് നൂറ്റി ഇരുപത്താറ്, നൂറ്റി ഇരുപത്, നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തഞ്ച്. ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണ് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്? ഇരട്ട സംഖ്യകളുടെ തുക തന്നിട്ടുണ്ട് പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്. ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുക, അതായത് എൻ, എത്ര എണ്ണം ചോദിച്ചാൽ നമുക്ക് എൻ ആണ് കാണേണ്ടത്. ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക, ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക കാണുന്ന സൂത്രവാക്യമാണ് എൻ ഇൻറ്റു എൻ പ്ലസ് ഒന്ന്. ഇതാണ് ആദ്യത്തെ എൻ ഇരട്ട സംഖ്യകളുടെ തുക കാണുന്നുള്ള സൂത്രവാക്യം. അത് നമുക്ക് തന്നിട്ടുണ്ട്. ആദ്യത്തെ എൻ, അതായത് ആദ്യത്തെ എത്ര ഇരട്ട സംഖ്യകളുടെ തുകയാണോ അതറിയില്ല എത്ര എണ്ണമെന്ന്. അത് തുക നമുക്ക് തന്നിട്ടുണ്ട് എത്രയാണ്? പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്. അതായത് എൻ എന്ന സംഖ്യയെ അതിനോടുകൂടി ഒന്ന് കൂടിയ സംഖ്യ കൊണ്ട് ഗുണിക്കുമ്പോൾ, അതായത് എത്ര എണ്ണമുണ്ട് എന്നതിനെ ആ എത്ര എണ്ണത്തിൻ്റെ കൂടെ ഒന്നും കൂടി കൂട്ടുക. ഇപ്പോൾ ഇവിടെ മൂന്നാണെങ്കിൽ നാ മൂന്ന് ഒന്ന് നാല് കൊണ്ട് ഗുണിക്കുക. അഞ്ച് ഇരട്ട സംഖ്യകളാണെങ്കിൽ അഞ്ച് ഇൻറ്റു അഞ്ച് ഒന്ന് ആറ്, അഞ്ച് ഇൻറ്റു ആറ്. അപ്പോൾ എൻ എത്രയാണോ അതിൻ്റെ കൂടെ ഒന്ന് കൂടിയ സംഖ്യയുമായിട്ട് ഗുണിച്ച് നോക്കണം. അപ്പോൾ നമുക്ക് ഇതിന് ഓരോ ഓപ്ഷൻസ് ആയിട്ട് എടുത്ത് നോക്കുക. ആദ്യത്തെ നൂറ്റി ഇരുപത്താറ്, എൻ നൂറ്റി ഇരുപത്താറാണെങ്കിൽ നമുക്ക് എന്താ അതിൽ എഴുതുക? നൂറ്റി ഇരുപത്താറ് ഇൻറ്റു നൂറ്റി ഇരുപത്തേഴ്, നൂറ്റി ഇരുപത്തി ആറ് ഇൻറ്റു നൂറ്റി ഇരുപത്തിയേഴ്. അത് ചെയ്യുമ്പോൾ പതിനയ്യായിരത്തി എഴുന്നൂറ്റമ്പത് കിട്ടുന്നുണ്ടെങ്കിൽ ഉത്തരം നൂറ്റി ഇരുപത്താറാണ്. പക്ഷേ ഇത് ചെയ്യുമ്പോൾ അവസാനത്തെ ഒറ്റ ഒറ്റയുടെ സ്ഥാനത്ത് അക്കങ്ങൾ ആറ് ഇൻറ്റു ഏഴ് നാൽപ്പത്തിരണ്ടാണ് വരിക. നമുക്കിവിടെ ഗുണിക്കുമ്പോൾ പതിനായിരത്തി എഴുന്നൂറ്റി അമ്പത് ഇവിടെ പൂജ്യം വരുന്നത്. അപ്പോൾ ഇതല്ല, നൂറ്റി ഇരുപത്താറെല്ലാം തീരുമാനമായി. നമുക്ക് ഇതല്ല ഉത്തരം. അടുത്തത് നൂറ്റി ഇരുപത് എടുക്കുമ്പോഴോ നൂറ്റി ഇരുപത് ഇൻറ്റു ഒന്ന് കൂട്ടുമ്പോൾ നൂറ്റി ഇരുപത്തൊന്ന്, നൂറ്റി ഇരുപത് ഇൻറ്റു നൂറ്റി ഇരുപത്തി ഒന്ന്. ഇത് ഗുണിച്ച് നോക്കണം നമുക്ക്. അപ്പോൾ ഇത് ആവശ്യമില്ല, ഇത് ഗുണിച്ച് നോക്കുക അല്ലേ. ഇത് ഗുണിക്കുമ്പോൾ നമുക്ക് പന്ത്രണ്ട് കൊണ്ട് ഗുണിച്ചാൽ മതി. പന്ത്രണ്ട് കൊണ്ട് ഒന്നിച്ച് ഗുണിക്കുകയാണെങ്കിൽ ഒരു പന്ത്രണ്ട് പന്ത്രണ്ട്, ഈ പൂജ്യം അവസാനം ഇടണം കേട്ടോ, പൂജ്യം. അതുകൊണ്ട് അവസാനത്താക്കം പൂജ്യമാണ്. അപ്പോൾ അതുകൊണ്ട് ഇത് വരാൻ സാധ്യതയുണ്ട്, പക്ഷെ പറയാൻ പറ്റില്ല. നമുക്ക് ഗുണിച്ച് നോക്കുക. പന്ത്രണ്ട് ഇൻറ്റു ഒന്ന് പന്ത്രണ്ടിന് രണ്ട് ശിഷ്ടം ഒന്ന്. അപ്പോൾ ഗുണിക്കുമ്പോൾ ഈ അറ്റത്ത് നമുക്ക് അഞ്ചാണ് വരുന്നത്, പൂജ്യത്തിൻ്റെ അടുത്ത വശത്ത് ഇവിടെ നമുക്ക് രണ്ടാണ് വരുന്നത്. അപ്പോൾ ഇതുമല്ല, ഇതുമല്ല ഉത്തരം. അടുത്തത് നൂറ്റി ഇരുപത്തിനാല്, നൂറ്റി ഇരുപത്തിനാല് ഇൻറ്റു എന്ത് വരും? നൂറ്റി ഇരുപത്തഞ്ച്. നൂറ്റി ഇരുപത്തി നാല് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച് നമുക്കിത് ഗുണിച്ച് നോക്കണം. നൂറ്റി ഇരുപത്തി നാല് ഇൻറ്റു നൂറ്റി ഇരുപത്തി അഞ്ച് ഗുണിക്കുമ്പോൾ നാല് ഇരുപത് ശിഷ്ടം രണ്ട്, ഐ രണ്ട് പന്ത്രണ്ട് പന്ത്രണ്ട് ശിഷ്ടം ഒന്ന്, ഐ ഒന്ന് അഞ്ച് ഒന്ന് ആറ്, രണ്ട് കൊണ്ട് നൂറ്റി ഇരുപത്തിനാലിനെ ഗുണിച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തെട്ട് വരും. ഇരുന്നൂറ്റി നാൽപ്പത്തി എട്ട്. ഒന്ന് കൊണ്ട് നൂറ്റി ഇരുപത്തിനാലിനെ ഗുണിച്ചാൽ അതിൻ്റെ വരും ഏത്? നൂറ്റി ഇരുപത്തി നാല്. കൂട്ടി നോക്കുമ്പോൾ പൂജ്യം എട്ടും രണ്ടും പത്താണ് വരുന്നത്. നമുക്കിവിടെ പതിനയ്യായിരത്തി എഴുന്നൂറ്റി അൻപത്, ഇവിടെ അഞ്ച് വരണം. അപ്പോൾ ഇതുമല്ല, ഇതുമല്ല. അപ്പോൾ ഇതായിരിക്കും. നമുക്കത് നോക്കുക, എന്താ വരിക? നൂറ്റി ഇരുപത്തഞ്ച് എന്ന് വരുമ്പോൾ എന്താ ഇടുക? ഇൻറ്റു നൂറ്റി ഇരുപത്തി ആറ് ഗുണിച്ച് നോക്കുക.
നൂറ്റി ഇരുപത്തഞ്ച് ഇൻറ്റു നൂറ്റി ഇരുപത്താറ്. ആറ് കൊണ്ട് നൂറ്റി ഇരുപത്തഞ്ചിനെ കുറിച്ചാൽ എഴുന്നൂറ്റി അൻപത് വരും. ആറ് കൊണ്ട് നൂറ്റി ഇരുപത്തഞ്ചിനെ കുറിച്ചാൽ എഴുന്നൂറ്റമ്പത്. രണ്ട് കൊണ്ട് നൂറ്റി ഇരുപത്തഞ്ചിനെ കുറിച്ചാൽ ഇരുന്നൂറ്റമ്പത് വരും, ഇരുന്നൂറ്റി അൻപത്. ഒന്ന് കൊണ്ട് നൂറ്റി ഇരുപത്തഞ്ചിനെ കുറിച്ചാൽ നൂറ്റി ഇരുപത്തഞ്ച്, നൂറ്റി ഇരുപത്തി അഞ്ച്. ഇനി കൂട്ടി നോക്കുക, പൂജ്യം അഞ്ച് ഏഴ് അഞ്ച് പന്ത്രണ്ട് പതിനേഴ് ഒന്ന് രണ്ട് മൂന്ന് രണ്ട് അഞ്ച് ഒന്ന്. ഉത്തരം പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത് കിട്ടുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഉത്തരം നൂറ്റി ഇരുപത്തഞ്ചാണ്. ആദ്യത്തെ എത്ര? ആദ്യത്തെ നൂറ്റി ഇരുപത്തഞ്ച് ഇരട്ട സംഖ്യകളുടെ തുകയാണ് എത്ര? പതിനയ്യായിരത്തി എഴുന്നൂറ്റി അമ്പത്.